കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് നമ്മുടെ രാജ്യത്തിൻ്റെ പൊതു താൽപ്പര്യങ്ങളെ കൂടി ഉയർത്തിപ്പിടിച്ച സംസ്ഥാന ഭരണ സംവിധാനമാണ്. ജനാധിപത്യത്തിൻ്റെ അടിത്തറയായ ഫെഡറലിസത്തെ തകർക്കാൻ നരേന്ദ്രമോദി ഗവൺമെൻറ് പരിശ്രമിക്കുകയും ധനകാര്യ ഫെഡറലിസത്തെ പൂർണ്ണമായി ദുർബലപ്പെടുത്തുകയും ചെയ്ത സന്ദർഭത്തിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മന്ത്രിമാർ, MLA-മാർ, MP-മാർ ഇവരാകെ ഡൽഹിയിൽ നടത്തിയ പ്രതിഷേധം ദേശീയ ശ്രദ്ധ ആകർഷിച്ചതാണ്. ഡൽഹിയിലെയും പഞ്ചാബിലെയും മുഖ്യമന്ത്രിമാർ വന്ന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച വലിയ ആ ജനകീയ പ്രതിഷേധം ദേശശ്രദ്ധ ആകർഷിച്ചു. അപ്പോൾ അത്തരം സന്ദർഭത്തിൽ പോലും അതിനോട് സമരസപ്പെടാനോ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാനോ പിന്തുണ പ്രഖ്യാപിക്കാനോ കേരളത്തിലെ MP-മാർ തയ്യാറായില്ല എന്നത് ഏറെ ഖേദകരമായിരുന്നു. അതെല്ലാം ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലെ ജനവിധിയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലിക്കുന്ന ഘടകം അതുതന്നെയായിരിക്കും. മതനിരപേക്ഷതയെ പരിരക്ഷിക്കുന്നതിൽ കേരളം കാണിച്ച മാതൃക അത് ഇന്ത്യക്കാകെ അതിപ്രാധാന്യമുള്ളതാണ്. ആ കാര്യത്തിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയങ്ങൾക്കൊപ്പമാണ് കേരള ജനത ഈ തെരഞ്ഞെടുപ്പിൽ നിലയുറപ്പിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുമായുള്ള ഒരു താരതമ്യത്തിൽ ശരിയായ രാഷ്ട്രീയ നിലപാടുകൾക്ക് വലിയ സ്വീകാര്യത കിട്ടുന്ന ഇടതുപക്ഷത്തിൻ്റെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ പ്രസക്തിയെ സംബന്ധിച്ച് വളരെയേറെ താല്പര്യപൂർവ്വം ജനങ്ങൾ വിധിയെഴുതാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയായിരിക്കും ഇത്.
Palakkad ഇടതുമുന്നണിയുടെ ഏറ്റവും വേരോട്ടമുള്ള പ്രദേശമായാണ് വിലയിരുത്തപ്പെടുന്നത്. ഇനി പാലക്കാട് ആ കോട്ട തിരിച്ചു പിടിക്കാൻ എന്ത് ഈ സാഹചര്യം അനുകൂലമാകും?
പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനങ്ങൾക്ക് നല്ല സ്വാധീനമുള്ള പ്രദേശമാണ് പാലക്കാട്. എല്ലാ കാലത്തും ഇത്തരം സന്നിഗ്ധമായ രാഷ്ട്രീയ കാലത്ത് ഇടതുപക്ഷത്തിൻ്റെ അടിത്തറ ഉയർത്തിപ്പിടിച്ചൊരു പ്രദേശമാണ്. 1971-ൽ കേരളത്തിൽ ഒരു ഇടതുപക്ഷ വിരുദ്ധമായ തരത്തിൽ തെരഞ്ഞെടുപ്പ് വിധി വന്നപ്പോൾ അന്ന് സഖാവ് AKGയും സഖാവ് MK കൃഷ്ണനും രണ്ട് സീറ്റുകളിലാണ് കേരളത്തിൽ അന്ന് ജയിച്ചത്. ആ രണ്ട് സീറ്റും പാലക്കാട്ടായിരുന്നു. അവിടെ പാലക്കാട്ട് ഇടതുപക്ഷത്തോടൊപ്പം നല്ല തെരഞ്ഞെടുപ്പ് വിജയം ഉണ്ടാക്കിയിട്ടുള്ള പ്രദേശങ്ങളാണ് പാലക്കാട്, ആലത്തൂർ മണ്ഡലങ്ങളിലുള്ളത്. അതിൽ പാലക്കാട് മണ്ഡലം ഇന്നത്തെ സാഹചര്യത്തിൽ ഇടതുപക്ഷ ശക്തികൾക്കൊപ്പം നിൽക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒരുപാട് വികസന സാധ്യതകളുള്ള ഒരു പ്രദേശം കൂടിയാണ് പാലക്കാട്. കേരളത്തിൻ്റെ വ്യാവസായികമായ ഒരു അടിത്തറ വെച്ച് നോക്കിയാൽ വ്യവസായ കേന്ദ്രം എന്നുള്ള നിലയിൽ പാലക്കാടിൻ്റെ പുതുശ്ശേരി മേഖല വളരെ പ്രാധാന്യമുള്ളതാണ്. റെയിൽവേ വികസനവുമായിട്ട് ബന്ധപ്പെടുത്തിയാൽ കേരളത്തിലെ പാലക്കാട് റെയിൽവേ ഡിവിഷൻ തന്നെ അതിൻ്റെ ഹെഡ്ക്വാർട്ടർ പാലക്കാടാണ്. പ്രധാനപ്പെട്ട റെയിൽവേ വികസന സാധ്യതകളുള്ള ഒരു പ്രദേശമാണ്. കാർഷികമായ ഒരു പരിശോധനയിലും കേരളത്തിൻ്റെ കാർഷിക സമൃദ്ധമായ ഒരു ജില്ലയാണ്. ആ നിലയിൽ കൃഷിക്കാരുടെ താല്പര്യങ്ങളെ സംരക്ഷിക്കാൻ പ്രത്യേക മുൻഗണന എടുക്കുക എന്നതും പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം പ്രാധാന്യമുള്ള ഒരു ഘടകമാണ്. ആ നിലയിൽ കേരളത്തിൻ്റെ സവിശേഷ സാഹചര്യത്തിൽ പാലക്കാടിൻ്റെ പുരോഗമന രാഷ്ട്രീയം ഈ തെരഞ്ഞെടുപ്പിലും നല്ല നിലയിൽ പ്രതിഫലിക്കും. ആ പ്രദേശത്തിൻ്റെ പൊതു വളർച്ചയ്ക്കും മുന്നേറ്റത്തിനും വികസനത്തിനും സഹായകരമായ രൂപത്തിൽ എല്ലാ വിഭാഗം ജനങ്ങളെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയും എന്ന പ്രത്യാശയാണ് എനിക്കുള്ളത്. കഴിഞ്ഞ കുറേ കാലത്തെ രാഷ്ട്രീയ അനുഭവങ്ങൾ, പാർലമെൻറ്റ് അനുഭവങ്ങൾ അവയെല്ലാം പാലക്കാടിൻ്റെ പൊതുവായ വികസന മുന്നേറ്റത്തിന് സഹായകരമായി ഉപയോഗിക്കുക. പാർലമെൻറ്റിനെ ഏറ്റവും പാവപ്പെട്ട മനുഷ്യൻ്റെ ശബ്ദമുയർത്തുന്നതിന് വേണ്ടിയുള്ള വേദിയാക്കി മാറ്റുക എന്ന ചുമതലയുണ്ട്. തീർച്ചയായിട്ടും ആ നിലയിലുള്ള ഒരു പ്രവർത്തനം പാർലമെൻറ്റ് അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടാൽ നിർവഹിക്കാനാണ് ആത്മാർത്ഥമായി പരിശ്രമിക്കുക.